ബഹുമാനപ്പെട്ട ജോർജ് പൊക്കത്തായിലച്ചന്റെ കുടുംബാംഗങ്ങളെ, ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, വിലാപത്തിന്റെ പുസ്തകത്തിൽ പ്രവാചകൻ ഇപ്രകാരം പറയുന്നുണ്ട്: യെരൂശലേം പുത്രി, നിന്നെ ഞാൻ എന്തിനോട് ഉപമിക്കും? നിന്നെ എങ്ങനെ ഞാൻ പുനരുദ്ധരിക്കും? നിന്റെ നഷ്ടം സമുദ്രം പോലെ അഗാധമായിരിക്കുന്നുവെന്ന്. ജോർജ് പൊക്കത്തായിലച്ചൻ നമ്മെ വിട്ടുപിരിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് പോയിട്ട് നാൽപ്പത് ദിവസം ആവുകയാണ്. തന്റെ നഷ്ടം കുടുംബാംഗങ്ങളെ സംബന്ധിച്ച്, മാതാപിതാക്കളെ സംബന്ധിച്ച്, നമ്മളുടെ രൂപതയെ സംബന്ധിച്ച്, സഭയെ സംബന്ധിച്ച്, ദൈവജനത്തെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞതുപോലെ സമുദ്രം പോലെ അഗാധമായിട്ടുള്ള നഷ്ടമാണ്, വേദനയാണ് നമുക്കുണ്ടാക്കിയിരിക്കുന്നത്. പ്രവാചകന് വീണ്ടും തുടർന്ന് പറയുന്നുണ്ട്, നമ്മൾ എത്ര സുരക്ഷിതത്വം അന്വേഷിച്ചാലും നമ്മളെല്ലാവരും ഏറ്റവും അധികം സുരക്ഷിതരായിരിക്കുന്നത് ദൈവത്തിന്റെ കരങ്ങളിലാണ്. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാക്കാരെ അനുസ്മരിക്കുന്നു. അതുതന്നെയാണ് ഒരു വിശ്വാസി ജീവിച്ചാലും മരിച്ചാലും കർത്താവായ യേശു ക്രിസ്തുവിന് ഉള്ളവനാണ്. ഞാൻ ജോർജ് പൊക്കത്തായിലച്ചനെ സംബന്ധിച്ച് നമുക്ക് പറയുവാൻ സാധ്യമാകുന്നത്, ലോക ഈ ലോകത്ത് ജനിച്ച് ഈ പ്രദേശത്ത് വളർന്ന് പൊക്കത്തായിൽ കുടുംബത്തിൽ നിന്ന് വളർന്ന് പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹം പൂർണ്ണമായും ദൈവത്തിന് ഉള്ളവനായി.
ജീവിക്കുവാൻ പരിശ്രമിച്ചു എന്നതാണ്. ഏറ്റവും നല്ല ഒരു പുരോഹിതനായി ജീവിക്കുവാനായിട്ട് അവസാന നിമിഷം വരെയും പരിശ്രമിച്ച, ശ്രദ്ധിച്ച ഒരു പുരോഹിതനാണ് വന്യ ജോർജ് പൊക്കത്തായിലച്ചൻ. അച്ഛൻ്റെ ജീവിതത്തെ പറ്റിയോ അച്ഛനെ പറ്റിയോ നമുക്കാർക്കും ഇവിടെ വിശദീകരണം ആവശ്യമില്ല. കാരണം അദ്ദേഹം നമ്മുടെ എല്ലാം ജീവിതത്തിലെ ജീവിക്കുന്ന അനുഭവവും സാക്ഷ്യവുമായിരുന്നു എന്നതാണ്. പുരോഹിതൻ ആത്യന്തികമായി ദൈവത്തിന് വേണ്ടിയുള്ളവനാണ്, ദൈവത്തോടൊപ്പം യാത്ര ചെയ്യുന്നവനാണ്. അവനെന്ത് ചെയ്യണം, എവിടെയായിരിക്കണം എന്നൊക്കെയും നിശ്ചയിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, നാം ജീവിച്ചാലും മരിച്ചാലും കർത്താവായ യേശു ക്രിസ്തുവിന് ഉള്ളവരാണ്. സ്തുതിയുണ്ടു രാജമകൾ ഹല്ലേലൂയ ഹല്ലേലൂയ നിൻ വലഭാഗി രാജഭാമിനിയും.
നിന്നഴകരജൻ
തീരണമേ മറിയാമിന്നോർമ്മ.
അവൾ പ്രാർത്ഥന ഞങ്ങൾക്കാത്മാവിനു കോട്ട ബാധിക്കുമോ?
ശുഭലബോലബ്രോവൽ റൂവകാദീശോ.
അനുഗ്രഹിക്കൂ. മരിച്ചോർക്കായി ഞങ്ങളർപ്പിച്ച ഈ ബലി നീ സ്വീകരിച്ചാലും.
ശുഭോലാബോലബ്രോലറൂഹോ കാദീശോ.
ബാറയ്ക്കുമോർ ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ, നിന്റെ ശരണത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച് നിന്റെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാർത്തിരിക്കുന്ന നിന്റെ ദാസന്മാരും ആരാധകരുമായവരെ നീ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും എന്നേക്കും ഞങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നവനുമായ മിശിഹാ തമ്പുരാനെ, ഞങ്ങൾ നിനക്കും സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സമർപ്പിക്കും.
ശാസ്ത്രം നീതിയ നിന്നാചാര്യന്മാരും മഹിമയ നിന്ന യൗവാന്മാരും ഹാലി ലൂയ്യൗ ഹാലി നിന്നഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്.
പുത്രന്മാർ കാത്തിടുമെങ്കിൽ മാർക്കുമോ?
ശുഭോലാബോലബറോവൽ റൂഹോ കാദീശോ.
മൂലം
യദശുദ്ധ്യാ ബസ്കുദിശാ.
സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പോകി വാനവരൊത്തു വസിക്കേണം.
എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
കരുണാനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണം.
സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും അനശ്വരമായ കീർത്തിയും എല്ലാ നേരത്തും ഇടവിടാതെ സമർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ.
മറികുമോർ പ്രധാന പുരോഹിതനും താലന്തുകൾ വിവേചിച്ചു കൊടുക്കുന്നവനും മനുഷ്യമക്കളെ കുപ്പയിൽ നിന്നും തന്റെ സിംഹാസനത്തിലേക്ക് വരുത്തി തന്റെ ശ്രീഭണ്ഡാരത്തിന്മേൽ അധികാരം നൽകുന്നവനായ കർത്താവിന് സ്തുതി. നിന്റെ ദാസനും ഞങ്ങളുടെ ആചാര്യനുമായ ജോർജ് പൊക്കത്തായിൽ കശീശായുടെ ഓർമ്മ കഴിക്കപ്പെടുന്ന ഈ സമയത്തും എല്ലാ പെരുന്നാളുകളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ സ്തുതിയും ബഹുമാനവും ആരാധനയും അവന് യോഗ്യമാകുന്നു.
ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായ ദൈവമേ, വെടിപ്പോടും വിശുദ്ധിയോടും കൂടെ തിരുമുമ്പാകെ ശുശ്രൂഷ നടത്തിയിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊക്കത്തായി അച്ഛനു വേണ്ടിയും എല്ലാ ശ്രേഷ്ഠാചാര്യന്മാർക്കും നിർമ്മലരായ ശമ്മാശന്മാർക്ക് വേണ്ടിയും അശുദ്ധരും നിന്റെ ദാസരുമായി ഞങ്ങൾ നിന്റെ ദയയോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവരെ നീ ന്യായം വിധിക്കരുത്. കർത്താവേ, നിന്റെ വിശുദ്ധ മദ്ബഹായുടെ പടികളിൽ ചവിട്ടിയിട്ടുള്ള കാലുകൾ അഗ്നിക്കനലുകളിൽ ചവിട്ടുവാൻ നീ വിട്ടുകൊടുക്കരുത്. കർത്താവേ, നിനക്ക് ആത്മീയ കീർത്തനങ്ങൾ പാടിയിട്ടുള്ള വായുകളും നാവുകളും അടച്ചുപൂട്ടിയവയായി തീരുവാൻ തക്കവണ്ണം അവയെ നീ മൗനമാക്കരുതേ. നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നോക്കിയിട്ടുള്ള കണ്ണുകൾ ചിതലിനും പുഴുവിനും കൂടുകളായി ഭവിക്കുമാറ് അവയെ നീ അന്ധകാരമയമാക്കി തീർക്കരുതേ. കർത്താവേ, വിശുദ്ധങ്ങളും വന്യങ്ങളുമായ നിന്റെ രഹസ്യങ്ങൾ ആഘോഷിച്ചിട്ടുള്ള കൈകൾ അഗ്നിയാൽ ചുരുട്ടപ്പെടുവാൻ നീ ഇടയാക്കരുതേ. കർത്താവേ, അവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ബലഹീനമായ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളും അവരും ചെയ്തു പോയിട്ടുള്ള സകല തെറ്റുകളും പാപങ്ങളും നീ പരിഹരിച്ച് മോചനം നൽകണമേ. നീ ഉത്തമനും നൽവരങ്ങളിൽ സമ്പന്നനും ഞങ്ങൾ ദാനങ്ങളുടെ ഉറവിടവുമാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും.
ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും നാം പ്രാപിക്കട്ടെ. ദൈവം സൃഷ്ടിച്ച
സൃഷ്ടാവോടു തുല്യം സൃഷ്ടി ആയി മൺമയനുദ്യാനത്തിൽ തരുനിരയിൽ പോയി കാൺമാനുള്ള സൂക്ഷിച്ചും കണ്ട് കോറും ആർക്കുമോ നിത്യാചാര്യനാമീശോ സർവലോകോദ്ധാരണ നൽകി തൽ സ്നേഹന്മാർ ഞങ്ങൾക്കേകി സ്നേഹന്മാർ. ഉൽമീനാമീൻ.
എൻ
ഗാത്രം കൈക്കൊണ്ടും നിൻ രക്തത്താൽ പുണ്യപ്പേട്ടും നിദ്രാപ്രാപ്തന്മാരോർക്ക പെടണം സ്വർഗീയോ സിംഹാസനമീതേറി ദുഷ്ടനെ നേരാക്കും സന്തുഷ്ടന്മാരാ അവർ നിൻവലമായി നിൽക്കേണം.
കരുതൽ മുടഞ്ഞൊരു നൽമുടികൾ
ബലിപീഠത്തിലിരിപ്പുണ്ട് നിർമ്മലരായി പരികർമ്മി.
ആകാശവും ഭൂമിയും സൃഷ്ടികർത്താവിനാൽ ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മികമായ വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനയിലും സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവെ, ബലഹീനതയുള്ളതുമായ ഞങ്ങളുടെ ഈ പ്രാർത്ഥനകൾ അങ്ങയുടെ സിംഹാസനം വാക്കുകെട്ട് അംഗീകരിക്കട്ടുമായി തരികയും ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഞങ്ങളുടെ സ്നേഹമായിരിക്കുന്ന പ്രിയപ്പെട്ട ജോർജ് പൊക്കത്തായിലച്ചന്റെ ആത്മാവിനെ നിത്യശാന്തി നൽകുകയും ചെയ്യണമേ. ഹോശോ ബബഗോലിശുവാ ലവൽമീൻ.
ആമേൻ.